ജനവിധിയല്ലേ, നമുക്കത് പറയാൻ പറ്റുമോ? ജനങ്ങളോട് അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച വന്നോ?
സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകളുണ്ട് എന്നുള്ള സംശയമേ ഇല്ല.
അത് പറഞ്ഞിരുന്നു, സംസ്ഥാന നേതൃത്വത്തോട് അറിയിച്ചിരുന്നു.
അറിയിച്ചിരുന്നു അറിയിച്ചിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറിയിച്ചതാണ്,
അപ്പൊ അവർ പരിഗണിച്ചില്ല.
സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നേ സ്ഥാനാർത്ഥി ചർച്ചകൾ വരുമ്പോൾ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, ഒരേ സ്ഥാനാർത്ഥി വേണ്ട, നമുക്കൊരു മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
അത് പരിഗണിച്ചില്ല.
പരിഗണിച്ചില്ല.
അത് പരിഗണിച്ചില്ല. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞു. ശ്രീ കൃഷ്ണകുമാർ തന്നെയാണ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞു. ശ്രീ കൃഷ്ണകുമാറിൻ്റെ കൂടെ ഈ 28 കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും ഒന്നടങ്കം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെ
നഗരസഭാ ഭരണത്തിൽ പാളിച്ച ഉണ്ടായി എന്നാണ് പറയുന്നത്.
നഗരസഭാ ഭരണത്തിൽ പാളിച്ചുണ്ടെങ്കിൽ അത് ജില്ലയുടെയും സംസ്ഥാനത്തിൻ്റെയും കീഴിലാണല്ലോ നഗരസഭ.
ഈ പല സ്ഥലത്തും റോഡ്
പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതാരാ?
വികസന
അത്
വികസനമൊക്കെ
കാര്യത്തിലടക്കെ
മാറ്റേണ്ടതാരാ?
നടന്നില്ല, വികസന കാര്യങ്ങളിലടക്കം പ്രശ്നമുണ്ടായി.
യൂസർ ഫീ വരെ കുറച്ചു എന്നാണ്, യൂസർ ഫീ കുറയ്ക്കാൻ തയ്യാറായില്ല എന്നുള്ള പരാതി
യൂസർ ഫീ
യൂസർ ഫീ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ യൂസർ ഫീ ആണ്.
ഉണ്ടല്ലോ.
അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ വ്യാപാരി വ്യവസായിയുടെ ആൾക്കാരെ വിളിച്ച് വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇവരൊരു ഓർഡിനൻസ് ഇറക്കിയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്താണ് മുൻകാല പ്രാബല്യത്തിലൂടെ അടയ്ക്കാൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് ഒരു ഓർഡിനൻസ് ഇറക്കി. അതിൻ്റെ ഭാഗമായിട്ടാണ് വ്യാപാരികൾ അത് വ്യാപാരികൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊരിക്കലും യൂസർ ഫീ വിഷയത്തിൽ എനിക്ക് ഇത്രയും വലിയൊരു വിഷയം, അത് വ്യാപാരികളുടെ മാത്രം പ്രശ്നമാണ്, അത് ജനങ്ങളുടെ പ്രശ്നമല്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഈ നഗരസഭാ കൗൺസിലർമാരുടെ മേല് മാത്രം പഴി ചാരുന്നത്?
ഈ
18 പേരുടെ പേരിലാണ് പരാതി പോയിരിക്കുന്നത്.
നഗരസഭാ ഭരണം ജില്ലയുടെ കീഴിലുള്ളതല്ലേ, അതിന് പഴിചാരുന്നത് എന്താന്ന് പറഞ്ഞാൽ നഗരസഭാ ഭരണത്തിന് പ്രശ്നം എന്താ പറഞ്ഞാൽ 50% വെട്ടിക്കുറച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് 50% നമ്മുടെ വിഹിതം വെട്ടിക്കുറച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല.
അല്ല, ഇപ്പൊ കൃഷ്ണകുമാരേട്ടൻ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പല വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കാത്തതുകൊണ്ട് ആളുകൾക്ക് നഗരസഭാ ഭരണത്തോടൊരു വിയോജിപ്പുണ്ടാവുകയും അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
നഗരസഭാ ഭരണം ആരാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ജില്ലാ നേതൃത്വമല്ലേ? ജില്ലയുടെ കീഴിലല്ലേ നഗരസഭ വരുന്നത്? ജില്ലാ നേതൃത്വമല്ലേ ഇവിടെ നഗരസഭാ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത്? അല്ലെങ്കിൽ സംസ്ഥാനം ജില്ലയോട് പറഞ്ഞ് നഗരസഭാ ഭരണത്തിനെ മുന്നോടി എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് പറഞ്ഞ് തീരുമാനിക്കേണ്ടത് ജില്ലയാണല്ലോ.
അതായത്
നഗരസഭ 28 കൗൺസിലർമാരെ കിട്ടി ഞങ്ങൾ മാത്രമല്ലല്ലോ ഭരിക്കുന്നത്. ജില്ലാ നേതൃത്വത്തിനോട് എല്ലാം ചോദിച്ചുകൊണ്ടല്ലേ ചെയ്യുന്നത്, സംസ്ഥാന നേതൃത്വത്തിനോട് ചോദിച്ചിട്ടല്ലേ ചെയ്യുന്നത്.
നഗരസഭാ ഭരണത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ BJPയുടെ ജില്ലാ നേതൃത്വത്തിന് അതിന്റെ ഉത്തരവാദിത്വമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. നഗരസഭാ ഭരണത്തിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ജില്ലാ നേതൃത്വത്തിൻ്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കണ്ടേ? അല്ലാണ്ട് നഗരസഭാ ഭരണം ഒറ്റക്കെട്ടായി 28 കൗൺസിലർമാർ മാത്രമായിട്ട് പോകുന്നതല്ല, ജില്ലയുടെ നേതൃത്വത്തോടു കൂടെ ചെയ്യുന്നതാണ് നഗരസഭാ ഭരണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും.
പിന്നെന്തുകൊണ്ടായിരിക്കാം ഈ നഗരസഭാ ഭരണം ആണ് പ്രശ്നങ്ങൾക്ക് വോട്ട് കുറയാൻ കാരണമെന്ന് പറയാനുള്ള കാരണം എന്തായിരിക്കും?
അങ്ങാടി തൊട്ടാൽ അമ്മയോട്, അത് തന്നെയാണ് മറുപടി.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണോ ഇതിന് പ്രശ്നം?
പാളിച്ച 100%.
വേറൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ജയം ഉണ്ടാവുമായിരുന്നോ?
ജയസാധ്യത കൂടാൻ സാധ്യതയുണ്ട്. കാരണം MP election സമയത്ത് തന്നെ ഞങ്ങൾ പല ഭാഗത്തും വോട്ട് ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് കൃഷ്ണകുമാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലേ എന്നുള്ളൊരു ചോദ്യം വന്നതിൻ്റെ പേരിൽ MLA സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചോദിക്കാൻ വിഷമമുണ്ട്, കൃഷ്ണകുമാറിന് വോട്ട് ചോദിക്കാൻ വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു.
അപ്പൊ എന്തായിരുന്നു
അപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിക്കുകയല്ലേ ഉള്ളൂ. അഭിപ്രായം പറയാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. മാറ്റേണ്ടതൊക്കെ സംസ്ഥാനമോ കേന്ദ്രമോ ഇവരൊക്കെയാണ്. അപ്പോൾ നമുക്കത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
പിന്നെ എങ്ങനെയാണ് കൃഷ്ണകുമാർ തന്നെ വന്നത്?
അത് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചു കൃഷ്ണകുമാറിനെ. പക്ഷെ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞാൽ ഈ പാർട്ടിക്കുള്ളിൽ ആദർശം വെച്ച് നടക്കുന്ന എല്ലാ കൗൺസിലർമാരും കൃഷ്ണകുമാറിൻ്റെ കൂടെ തന്നെയായിരുന്നു.
ഇത്തവണ ഈ പ്രചാരണത്തിന് ഇറങ്ങിയപ്പോൾ ആളുകൾ ചോദിച്ചിരുന്നോ ഈ സ്ഥാനാർത്ഥിയെ കിട്ടിയുള്ളൂ?
ഇത് 100% ചോദിച്ചിരുന്നു. കുറേ ഭാഗത്ത് ചോദിച്ചിരുന്നു, എന്താ കൃഷ്ണകുമാറിനെ മാറ്റിയില്ലേ, വേറെ ആരെങ്കിലും നിർത്തായിരുന്നില്ലേ? ശോഭാ സുരേന്ദ്രൻ്റെ പേരുകൾ വന്നിരുന്നു, MT രമേശിൻ്റെ പേര് വന്നിരുന്നു, ഈ മറ്റേ കൃഷ്ണദാസിൻ്റെ പേര് വന്നിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പേര് പറഞ്ഞിരുന്നു.
ശോഭയായിരുന്നെങ്കിൽ വിജയം എളുപ്പമായിരുന്നു എന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. സ്ത്രീകളുടെ കുറച്ചുകൂടെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. സ്ത്രീകളുടെ കുറച്ചുകൂടെ
ഈ സ്വന്തം വീഴ്ച മറികടക്കാൻ വേണ്ടിയിട്ടാണോ നഗരസഭയ്ക്കെതിരെ കുതിരയേറുന്നത്?
ഇത്ര വലിയ ഒരു കനത്ത തോൽവി ഉണ്ടാവില്ലായിരുന്നു അല്ലെ? കൃഷ്ണകുമാർ അല്ലെങ്കിൽ ഇത്ര വലിയൊരു കനത്ത തോൽവി ഉണ്ടാവില്ലായിരുന്നു.
ഒരു കനത്ത തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നഗരസഭയിലെ വലിയ വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. 1500 വോട്ടേ കമ്മിയായിട്ടുള്ളൂ. MP ഇലക്ഷന് 29,000 വോട്ട് നഗരസഭ പരിധിക്കകത്ത് കിട്ടിയിട്ടുണ്ട്. 27,500 MLA ഇതിന് കിട്ടിയത്. 1500 വോട്ടിൻ്റെ കുറവാണ്. 1500 വോട്ട് നോട്ടയ്ക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം വിരോധമുള്ളവർ നോട്ടയ്ക്ക് ചെയ്തിട്ടിട്ടാവാം.
അതായത്
BJPയുടെ
ശിവരാജേട്ടൻ പറഞ്ഞത് ശോഭയായിരുന്നെങ്കിൽ ജയിച്ചേനെ.
അത് നമുക്ക് പറയാൻ പറ്റില്ല, ജനവിധിയല്ലേ, നമുക്കത് പറയാൻ പറ്റൂ. ശോഭയായിരുന്നു ജയിച്ചിരുന്നു ജയിക്കുമായിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ജനവിധിയാണ് കുറച്ചുകൂടെ.
ഇത്ര വലിയ തോൽവി ഉണ്ടാവില്ല.
തോൽവി ഉണ്ടാവില്ല എന്നോ?
അതായത് ചെയർപേഴ്സൺ ഈ പലതവണ നോട്ടയുടെ കാര്യം പറഞ്ഞു. അതായത് BJP പ്രവർത്തകർ നോട്ടയ്ക്ക് ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു വികാരം നമ്മുടെ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. കാരണം ഇന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞങ്ങൾ നോട്ടയ്ക്ക് ചെയ്യുമെന്നുള്ളൊരു വികാരം പുറത്തു നിന്നും പറയുന്നുണ്ടായിരുന്നു.
ഈ കേഡർ വോട്ടുകളിൽ നിന്നാണോ ഈ കുറവ് വന്നു? കേഡർ വോട്ടുകളിൽ നിന്നാണോ?
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എവിടെ നിന്നാണോ വോട്ട് കമ്മിയാണ്. നഗരസഭാ ഭരണത്തിൻ്റെ വീഴ്ചയല്ല എന്ന് ഞാൻ പറയുന്നു.
പക്ഷെ BJPയുടെ അടിസ്ഥാന വോട്ടുകളിൽ വലിയ പാളിച്ച വിള്ളൽ വന്നിട്ടില്ലേ?
നഗരസഭ ഉണ്ട്, അത് സ്ഥാനാർത്ഥിയുടെ പാളിച്ചകൾ തന്നെയാവണം സാധ്യത, അത് തന്നെയാണ്.
ഇപ്പൊ ചെയർപേഴ്സന്റെ വാർഡിൽ നിന്ന് ഉൾപ്പെടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, എൻ്റെ വാർഡിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ എല്ലാ ബൂത്തിലും എൻ്റെ വോട്ട് 19, 20, 21, 22 BJP NDAക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ട്.
സ്ഥാനാർത്ഥിയുടെ വാർഡ് കുറക്കുന്നു.
സ്ഥാനാർത്ഥിയുടെ വാർഡിൽ കുറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു വ്യക്തിത്വത്തിനുള്ള വോട്ടാണ് കൗൺസിലർ ഇലക്ഷനൊക്കെ ചെയ്യുക. ഒരു വ്യക്തി
കൃഷ്ണകുമാറിന്റെ ബൂത്തിലും കുറഞ്ഞു പറഞ്ഞു.
അതൊക്കെ ജനവിധി എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് കൃഷ്ണകുമാറിൻ്റെ എന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് അന്വേഷിക്കണം. അത് പാർട്ടി അന്വേഷിക്കട്ടെ, എന്തുകൊണ്ട് കൃഷ്ണകുമാറിൻ്റെ ബൂത്തിൽ വോട്ട് കുറഞ്ഞു എന്നുള്ളത് അവരന്വേഷിക്കട്ടെ,
BJP അങ്ങനെ എതിർപ്പുണ്ടായി.
കൃഷ്ണകുമാറിന്റെ ആസ്തി പരിശോധിക്കണം എന്നാണ് എൻ ശിവരാജൻ പറയുന്നത്. അങ്ങനെ അഭിപ്രായമുണ്ടോ ചെയർപേഴ്സണ്?
പരിശോധിക്കട്ടെ. അതൊക്കെ ചെയ്യേണ്ടതല്ല, അതൊക്കെ ചെയ്തോട്ടെ. അതൊന്നും നമ്മളെ അഭിപ്രായം പറയണതല്ലല്ലോ. അതൊക്കെ ജനങ്ങൾ പറയണമെങ്കിൽ അതിന് സംസ്ഥാനം അതിന് തയ്യാറാവണം എന്നാണ് പറയണത്. പൊതുജനങ്ങളുടെ അഭിപ്രായത്തിനോട് കുറേയൊക്കെ മാനിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, ആവശ്യമാണ്.
ആ മാനിക്കാതെ പോയതുകൊണ്ടാണോ ഈ തോൽവി വരുന്നത്?
ഈ പലപ്പോഴേ
ഈ മാനിക്കാതെ പോയതുകൊണ്ടാണോ ഈ തോൽവി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൃഷ്ണകുമാർ അധികാരമോഹിയാണ് എന്നാണ് പൊതുവെ ശിവരാജേട്ടൻ അറിയപ്പെടുന്നത്.
അതന്നെ അതറിയില്ല.
എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നു, ഇപ്പൊ അത് മുനിസിപ്പാലിറ്റി ആയാലും നിയമസഭയായാലും
കാരണം അല്ല, അങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനമോ കേന്ദ്രമോ അത് പാടില്ലല്ലോ, അങ്ങനെ തീരുമാനിക്കാൻ പാടില്ലല്ലോ. അത് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കണ്ടേ.
നല്ല പരിശോധന
അത് സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അല്ലെങ്കിൽ ജില്ലയിലൊരു വിഷയമുണ്ട്, നഗരസഭയ്ക്കകത്ത് ഇങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ അത് കേന്ദ്രം പരിശോധിച്ച് ചെയ്യേണ്ടതായിരുന്നു. അത് ചെയ്തില്ല.
പലപ്പോഴും ഈ സ്ഥാനാർത്ഥിക്കെതിരെ വരുന്ന ആരോപണം അദ്ദേഹത്തിന് വോട്ട് കേന്ദ്രീകരിക്കുന്നതല്ല, മറിച്ച് പണ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട് എന്നുള്ള ആരോപണങ്ങളൊക്കെ പലതും വന്നിരുന്നു. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്.
എനിക്കറിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എനിക്ക് അതിൻ്റെ സാമ്പത്തിക ശേഷിയെക്കുറിച്ചിട്ടൊന്നും എനിക്ക് അറിയില്ല.
ഇപ്പോ സംസ്ഥാന പ്രസിഡന്റ് രാജിവെക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, ധാർമ്മിക ഉത്തരവാദിത്വം സ്ഥാനാർത്ഥിക്കുമില്ലേ?
അത് സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിക്കണം, അതെനിക്കറിഞ്ഞൂടാ. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആരുമാണ്? ഞാൻ പാലക്കാട് നഗരസഭയുടെ ഒരു ചെയർമാൻ മാത്രമാണ്. ഇനി സംസ്ഥാന തലത്തിലോ കേന്ദ്ര തലത്തിലോ തീരുമാനം എടുക്കുന്നതിന് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല.
നേതൃത്വത്തെ അറിയിച്ചിരുന്നു ഇങ്ങനെ പരാതികൾ, എന്തോ യാതൊരു നടപടി ഉണ്ടായില്ല.
പരാതിയൊക്കെ അറിയിച്ചിരുന്നു.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയും ആളുകൾ ഇത്തരം പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നല്ലേ?
എന്തുകൊണ്ടായിരിക്കും?
പറഞ്ഞിരുന്നു. ഞങ്ങൾ പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് പല രീതിയിലും ജനങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് BJP ജയിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ജനവിധി അങ്ങനെ ആയിപ്പോയി.